നമസ്കാരം. ഇന്നൊരു പ്രോഗ്രാമുമായിട്ട് ഇറങ്ങിയതാണ്. അഞ്ചൽ സെന്റ് ജോർജ് സെൻട്രൽ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ്റെ ചീഫ് ഗസ്റ്റായിട്ടാണ് എന്നെ വിളിച്ചത്. ഞാനും സജിയും കൂടിയാണ് ഈ പ്രോഗ്രാമിന് വേണ്ടി പോയത്. നേരെ സ്കൂളിൽ ചെന്ന് പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്കെത്തി. ലീന മാഡമാണ് പ്രിൻസിപ്പൾ. അവിടെ എത്തി കൃത്യം പത്ത് മണിക്ക് തന്നെ പ്രോഗ്രാം ആരംഭിക്കുമെന്ന് പറഞ്ഞു. നേരെ ഓഫീസ് റൂമിൽ കയറി അവരോട് അല്പനേരം സംസാരിച്ചു. നല്ല ഒരു സ്കൂളാണ് കേട്ടോ. ഒരുപാട് വിജയ ശതമാനമൊക്കെ ഉള്ളൊരു സ്കൂളാണ്. അഞ്ചൽ ടൗണിൽ തന്നെയാണ് ഈ സ്കൂള്. അവിടെ ചെന്നപ്പോൾ കുട്ടികളുടെ പൂക്കള മത്സരമൊക്കെ ഉണ്ടായിരുന്നു. പൂക്കളമൊക്കെ ഇട്ടേക്കുന്നു. അവിടെ നിന്ന് കുട്ടികളോടൊപ്പം ഒരു ഫോട്ടോയൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ സ്റ്റേജിലേക്ക് പോയി. സെന്റ് ജോർജ് സെൻട്രൽ സ്കൂളിൻ്റെ ഓണം സെലിബ്രേഷൻ ഒരു പത്ത് പത്തേകാലോടുകൂടി സ്റ്റേജിൽ ആരംഭിച്ചു. ഒരു മനോഹരമായ welcome ഡാൻസോടു കൂടിയാണ് ഈ പ്രോഗ്രാം ആരംഭിച്ചത്. അതുപോലെ തന്നെ മൈമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ പ്രെയർ സോങ് ഉണ്ടായിരുന്നു. നല്ലൊരു ക്രൗഡായിരുന്നു കേട്ടോ. ഒരുപാട് കുട്ടികളും അധ്യാപകരും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും എല്ലാം കൂടി ചേർന്ന് ഈ ഓണാഘോഷം ഗംഭീര വിജയമാക്കാൻ വേണ്ടി എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിച്ചു. ഈ ഒരു പ്രോഗ്രാം നിലവിളക്ക് കത്തിച്ച് എനിക്ക് ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. അതൊരു ഭാഗ്യമായി കരുതുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ ഇതുപോലുള്ള ഒരുപാട് അവസരങ്ങൾ കിട്ടാറുണ്ട്. അതിന് ജഗദീശ്വരനോട് നന്ദി പറയുന്നു. ആ ഉദ്ഘാടനത്തിന് ശേഷം ഒരു ഭാഗ്യമുണ്ടായത്, മാവേലിയായിട്ടൊരു സ്കൂളിൽ ഒരു ഒരു മോനുണ്ടായിരുന്നു. ആ മാവേലിയുടെ ഓലക്കുട പിടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. മാവേലി വിളക്ക് കത്തിച്ചപ്പോൾ ഞാനാണ് ആ ഓലക്കുട പിടിച്ചത്. ഈ ചടങ്ങ് പൂർത്തിയായതിനു ശേഷം രണ്ട് വാക്ക് സംസാരിക്കുകയുണ്ടായി. ഒരു പ്രസംഗമല്ല, ഈ സ്കൂളുകളിലൊക്കെ പോകുമ്പം കുട്ടികൾക്ക് പ്രസംഗത്തേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഒന്ന് രണ്ട് മിമിക്രി കാണിക്കുന്നതാണ്. അവർ തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് മിമിക്രി എന്നാൽ കഴിയുന്ന വിധം ഞാൻ അവതരിപ്പിച്ചു. ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ മേക്കപ്പൊക്കെ ചെയ്ത് പ്രോഗ്രാമിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇന്ന് ഇതാണ്ടേ കുട്ടി ജയറാം, ജയറാമേട്ടൻ്റെ ഒരു ഡ്യൂപ്പ് പോലെ ഒരു കൊച്ചു പയ്യൻ, നല്ല ക്യൂട്ടാണ് അവൻ.
അങ്ങനെ മിമിക്രിയൊക്കെ കാണിച്ചു. അതിനുശേഷം ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യ ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷെ നമുക്ക് കഴിക്കാനുള്ള സമയമില്ല. കാരണം ഈ ഒരു ചടങ്ങിന് ശേഷം എനിക്ക് നേരെ വീട്ടിൽ എത്തണം. വീട്ടിൽ വൈകിയുള്ളൂ. പിന്നെ ഒരുപാട് കുട്ടികൾ പ്രോഗ്രാമിന് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ നീട്ടിയില്ല. അല്പസമയം സംസാരിച്ചു. മിമിക്രി കാണിച്ചതിന് ശേഷം സ്കൂൾ മാനേജ്മെൻറ്റ് തന്ന ഉപഹാരം സ്വീകരിച്ചു. പിന്നീട് വേറൊരു ചടങ്ങ് കൂടെ ഉണ്ടായിരുന്നു അവിടെ. അതായത് നമ്മുടെ നല്ല പാഠം അവർ ഒരുക്കുന്ന ഓണക്കിറ്റ് വിതരണം. നല്ലൊരു അമ്മൂമ്മ കേട്ടോ, സുന്ദരി ഒരു അമ്മൂമ്മ. അമ്മൂമ്മ എന്നെ കെട്ടിപ്പിടിച്ച് അമ്മൂമ്മയ്ക്കാണ് ഞാൻ ആദ്യമായിട്ട് ഓണക്കിറ്റ് കൊടുത്തത്. അതിനുശേഷം അവിടെ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ഓണക്കിറ്റ് വിതരണം ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. വളരെ നല്ലൊരു ചടങ്ങായിരുന്നു കേട്ടോ. അതിനുവേണ്ടി എന്നെ വിളിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. അതായത് ഇത്രയും നല്ലൊരു ചടങ്ങിൽ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഭാഗ്യമാണ്. ആ ഓണക്കിറ്റ് വിതരണമൊക്കെ നടത്തിയതിന് ശേഷം ഞാൻ തിരിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി എന്നെ വിളിച്ചത് എൻ്റെ സുഹൃത്ത് രാജേഷ് ബാബുവാണ്, അഞ്ചലുള്ളത്. ഞങ്ങളൊരുമിച്ച് മിമിക്രി പണ്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് അവനെ നേരിട്ട് കാണുന്നത്. അവനാണ് എൻ്റെ കാര്യം എന്നെ ഈ സ്കൂളിൽ നിന്ന് വിളിപ്പിച്ചത്. താഴെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. കാരണം അവർ അവരുടെ പ്രോഗ്രാമിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഒരു വേദിയിൽ നമ്മളൊന്ന് ഇറങ്ങി കൊടുത്തിട്ട് വേണം കുഞ്ഞുങ്ങളുടെ കലാപരിപാടികൾ ഇവിടെ അരങ്ങേറാൻ. ഡാൻസ്, തിരുവാതിര, ഒപ്പന, നാടകം എന്ന് വേണ്ട എല്ലാ കലാപരിപാടികളും ഇവിടെ ഉണ്ട്. പുറത്തിറങ്ങി സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു. അവിടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് സ്റ്റേജിൻ്റെ സൈഡിലാണ്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരും രക്ഷകർത്താക്കളൊക്കെ ഉണ്ട്. ഇന്ന് അവരുടെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഈ ഓണം സെലിബ്രേഷൻ അവർക്കുള്ള ദിവസമാണ്. കാരണം കുട്ടികളെല്ലാം നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി, അതുപോലെ തന്നെ ആൺകുട്ടികളൊക്കെ മുണ്ടും ഷർട്ടും, അതുപോലെ തന്നെ പെൺകുട്ടികൾ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരി സുന്ദരന്മാരായിട്ടാണ് എല്ലാവരും സ്കൂളിൽ വന്നിരിക്കുന്നത്. ഇന്ന് അവരുടെ ദിവസമാണ്. പിന്നെ കുഞ്ഞുങ്ങളോടൊപ്പം നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. എടുത്തതിന് ശേഷം സ്കൂൾ മാനേജ്മെൻറ്റിനോട് നന്ദിയൊക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം തിരിച്ച് ഞാൻ പോയി. അങ്ങോട്ട് ചെന്നപ്പോൾ നമ്മുടെ മുതിർന്ന കുട്ടികളെല്ലാം അവിടെ നിൽക്കുകയാണ്. കാരണം അവരെല്ലാം ബ്ലാക്ക് ഷർട്ടും വൈറ്റ് മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. അപ്പം ഞാനൊരു ബ്ലാക്കിൻ്റെ ഷർട്ടാണ് ഇട്ടേക്കുന്നത്. അവിടെ ചെന്ന് നമ്മുടെ കുട്ടികളോടൊപ്പം ഒരു സെൽഫി എടുത്തു, ഒരു വീഡിയോ ഒക്കെ എടുത്തു. അവരോടൊപ്പം ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി അവിടെ നിന്നും ഞാൻ പോയി. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു ചടങ്ങായിരുന്നു. അവിടെ നിന്ന് ഞാൻ നേരെ പോയത് അഞ്ചൽ ശ്രീകൃഷ്ണ രൈത്തണ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി രൈത്തണ്ണനെ കണ്ടു. ഈ ഈ സ്കൂള് രൈത്തണ്ണൻ്റെ വീടിനോട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം രൈത്തണ്ണൻ്റെ രണ്ട് മക്കളും പഠിച്ചത് ആ സ്കൂളിലാണ്. മൂത്ത മകൻ ഇപ്പം പഠിത്തം കഴിഞ്ഞിറങ്ങി, രണ്ടാമത്തെ മകൻ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അണ്ണനോട് അല്പസമയം സംസാരിച്ചതിനൊക്കെ ശേഷം ഞാനും സജിയും കൂടി തിരിച്ചു നേരെ VETTIKKAVALAയിലേക്ക് ഞങ്ങൾ യാത്രയായി. ഇന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നു. നല്ലൊരു ചടങ്ങിൽ പങ്കെടുത്തു. ഈ ഒരു ചടങ്ങിൽ ഞങ്ങളെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട അഞ്ചൽ സെന്റ് ജോർജ് സെൻട്രൽ സ്കൂളിലെ അധ്യാപകരോടും മാനേജ്മെൻറ്റിനോടുമുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ഓണം.